ये देखो शासकीय माध्यमिक विद्यालय हुल्लपुर, ये बच्चों का लंच का खाना इस तरीके से कागजों पर रख के, और ये भोजन है। ना तो बैठने की व्यवस्था है ना कुछ। खीर देखो ये, ना तो यहाँ पे कोई टीचर है ना कोई। आप कौन हो? आप कौन हो? कौन हो आप?
ना तो गेस्ट है भैया, तो मैं हेडमास्टर से ही बात कर रही
अच्छा, गेस्ट हेडमास्टर कौन है यहाँ पे? क्या नाम है उनका?
लोसिकानी के और तुम्हारे भी हैं विजय सिंह जाटव मिडिल के और
भोगीराम। हाँ, यहाँ कोई ध्यान नहीं है शासन प्रशासन का। टीचर भी नहीं है। टीचर एक गेस्ट के भरोसे पूरा स्कूल चल रहा है। मिडिल आज आए नहीं है सर।
वे चले गए वहाँ पे।
സ്കൂൾ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം പത്രക്കടലാസിൽ നൽകിയ സംഭവത്തിൽ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മധ്യപ്രദേശിലാണ് സംഭവം. രാജ്യത്തിന്റെ ഭാവിയായ നിഷ്കള നിഷ്കളങ്കരായ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു പ്ലേറ്റ് പോലുമില്ല. മധ്യപ്രദേശ് മുഖ്യമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ഓർത്ത് ലജ്ജയാണ് തോന്നുന്നതെന്നും രാഹുൽ ഗാന്ധി വീഡിയോ പങ്കുവച്ച് എക്സിൽ കുറിച്ചു. മധ്യപ്രദേശിലെ ഇരുപത് വർഷത്തിലേറെയായ ബി ജെ പി ഭരണത്തിൽ കുട്ടികളുടെ പ്ലേറ്റുകൾ പോലും മോഷ്ടിക്കപ്പെട്ടു. തന്റെ ഹൃദയം തകർന്നു പോയെന്നും ബി ജെ പിയുടെ വികസനം വെറും മിഥ്യയാണെന്നും പാർട്ടി അധികാരത്തിൽ വരുന്നതിന്റെ യഥാർത്ഥ രഹസ്യം വ്യവസ്ഥയാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. താൻ ഇന്ന് തന്നെ മധ്യപ്രദേശിലേക്ക് പോകുകയാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ വിജയ്പൂരിലെ ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ സ്കൂളിലെത്തി പരിശോധന നടത്തിയ ശേഷം റിപ്പോർട്ട് സമർപ്പിച്ചു. സംഭവത്തിൽ സംസ്ഥാനം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെ വിമർശിച്ച് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതോടെയാണ് വിഷയത്തിന് ചൂടുപിടിച്ചത്. ഹൽപൂരിലെ പ്രൈമറി, മിഡിൽ സ്കൂളുകൾ ഒരേ ക്യാമ്പസിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനുമുള്ള കരാർ ജയ് സന്തോഷി മാ സ്വയം സഹായ സംഘത്തിനാണെന്നും അന്വേഷണ റിപ്പോർട്ട് വിശദീകരിക്കുന്നു. അഞ്ചു പേരാണ് ഈ പാചക സംഘത്തിലുള്ളത്. മൂന്ന് പേർ ഭക്ഷണമുണ്ടാക്കാനും രണ്ടുപേർ പാത്രം കഴുകാനുമാണ് ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത്. സംഭവ ദിവസം രണ്ട് ജീവനക്കാരില്ലാത്തതിനാൽ പാത്രങ്ങൾ കഴുകിയില്ല. ഇതോടെയാണ് സ്കൂൾ ജീവനക്കാർ കടലാസിൽ ചപ്പാത്തി വിതരണം ചെയ്തത്. ഈ വീഡിയോ ആണ് നവംബർ നാല് മുതൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ജയ് സന്തോഷി മാ സ്വയം സഹായ സംഘവുമായുള്ള കരാർ വിവാദത്തെ തുടർന്ന് റദ്ദാക്കി. ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നതിനും വിളമ്പുന്നതിനുമുള്ള ഉത്തരവാദിത്തം സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി കൈമാറി. സ്കൂളിലെ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്തു. നിരീക്ഷണത്തിൽ വീഴ്ച വരുത്തിയതിന് ക്ലസ്റ്റർ അക്കാദമിക് കോർഡിനേറ്ററിനും ബ്ലോക്ക് റിസോഴ്സ് സെന്റർ കോർഡിനേറ്ററിനും കാരണം കാണിക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.